എല്ലാവരും അദ്ദേഹത്തിന് വഴിയൊരുക്കി കൊടുക്കേണ്ടതാണ്. The moment we have all awaited, our favorite cine star, the most handsome, humble, and the multifaceted Asif Ali is here for. Asif Ali സാറിന് പത്തനാപുരത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയ പേരിൽ അതേ നീരിൽ വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രൽ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആസിഫ് അലി സാറിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. നമ്മളുടെ തന്നെ മറ്റ് രണ്ട് ബ്രാഞ്ചുകളുടെ ഉദ്ഘാടനത്തിന് ശേഷമാണ് സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സാറിനോടൊപ്പം തന്നെ നമ്മളുടെ പ്രസിഡന്റ് ആയിട്ടുള്ള S Thulasi, Haripadmanabhan sir, ward member Farooq Muhammad, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ജോജോ കെ ഇബ്രാഹിം എന്നിവരും വേദിയിലുണ്ട്. സാർ മഴയും വെയിലും ഒക്കെ വകവെൽക്കാതെ സാറിന് വേണ്ടിയുള്ള വെയിറ്റിംഗിലായിരുന്നു ഇത്രയും നേരം പത്തനാപുരംകാർ. സാറിന് എന്താണ് ഇവരോട് പറയാനുള്ളതെന്ന് നമുക്ക്?
നമസ്കാരം. നമസ്കാരം. എന്റെ പ്രിയപ്പെട്ട പത്തനാപുരംകാരെ, എന്റെ പ്രിയപ്പെട്ട ഗണേശേട്ടന്റെ നാട്ടുകാരെ, ഒരുപാട് സന്തോഷം ഈ ഇങ്ങനൊരു സമയത്ത്. ഇതൊരു വർക്കിംഗ് ഡേ ആണെന്ന് എനിക്കറിയാം. നല്ല വെയിലുണ്ട്, കുറെ നേരം മഴ പെയ്തു. അപ്പൊ ഈ ഒരു കാലാവസ്ഥയിലും ഇവിടെ വന്ന് നിന്ന് എല്ലാവർക്കും നന്ദി. ആ ടെറസിന്റെ മേളിൽ നിൽക്കുന്നവർക്ക് thank you. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം. വൈര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. സെക്യൂരിറ്റി മാറ്റാൻ ഞാൻ പറയാം. ഇനി സെക്യൂരിറ്റി ആ ചേട്ടനെ മാറ്റരുതേ. ആ ഞാൻ കുടിക്കണം. ഓ കുഴപ്പമില്ല, എല്ലാവരും നിൽക്കും, എല്ലാവരും നിൽക്കുന്നു. പിന്നെന്താ?
ആ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണാം. എല്ലാവരോടും ഒന്ന് സംസാരിക്കട്ടെ. അപ്പൊ ഇവിടെ വരാൻ പറ്റി, നിങ്ങളോടെല്ലാം സംസാരിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. ആ, സംസാരിക്കാം. പത്തനാപുരക്കാരെ ഒരു വലിയ കയ്യടി കൊടുക്കും. വൈര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ വന്നു. ഇത് 25 വർഷമായിട്ടുള്ളൊരു ബിസിനസ് സംരംഭമാണ്. അവരുടെ ഒരു പുതിയ സ്റ്റെപ്പാണ്. ഇപ്പൊ വൈര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വിജയേട്ടന് ഒരുപാട് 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 ആശംസകൾ. ഒരുപാട് സന്തോഷം ഇവിടെ വന്നതിൽ. ഞാൻ ഇവിടെ ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കാനോ ഇത്രയും നേരം നിങ്ങളെ വെയിലത്ത് നിർത്താനോ ആഗ്രഹമില്ല. പറ്റുന്ന അത്രയും പേരുടെ ഫോട്ടോ എടുക്കണമെന്ന് നിങ്ങളോടൊക്കെ സംസാരിക്കണമെന്നുണ്ട്. പക്ഷെ സമയം വളരെ ചുരുക്കമാണ്. ഇപ്പൊ തന്നെ ഇവിടെ ഹൈവേയിൽ ബ്ലോക്കായി. പിന്നെന്താണ് വിജയേട്ടൻ, എന്താ നമ്മൾ സംസാരിക്കേണ്ടത്? ഇതാ ഇദ്ദേഹത്തിനാണ് നിങ്ങൾ അറിയാം. 25 വർഷമായിട്ട് കൊല്ലം ജില്ലയുടെ പല പല ഭാഗങ്ങളിൽ നിങ്ങളെല്ലാവരെയും കാണുകയും നിങ്ങളെല്ലാവർക്കും മനസ്സ് നിറങ്ങുന്ന ഒരു കസ്റ്റമർ സർവീസും തന്നിട്ടുള്ളൊരു സ്ഥാപനമാണ്. അവരുടെ ഒരു പുതിയ കാൽവെപ്പാണ് വൈര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അതിന് എനിക്ക് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഈ ഉയർച്ചയുടെ വളർച്ചയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് വലിയ ഉയരങ്ങളിലേക്ക് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സ്ഥാപനവും എത്തട്ടെ. നമുക്കെല്ലാവർക്കും എന്നും ഇങ്ങനെ ആഘോഷിക്കാൻ ഒരുപാട് കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഓക്കെ, ആ ഓക്കെ, ശരി. സ്നേഹം കൊണ്ടാ എല്ലാവരും വേണമല്ലോ. അപ്പൊ വൈര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഒരു വലിയ കയ്യടി കൊടുത്തുകൊണ്ട് ഞാൻ സംസാരം, പ്ലീസ് ഒരു വലിയ കയ്യടി. അപ്പൊ നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഇനി വരുന്ന നല്ല നല്ല മുഹൂർത്തങ്ങൾക്ക് ഒരു സമ്മാനത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരിക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു സമ്മാനത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരിക. നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ഡെസ്റ്റിനേഷനായി മാറട്ടെ Vaira gold and diamonds. Thank you so much.
ചേട്ടാ, രണ്ട് വാക്ക്. അതായത് കഴിഞ്ഞ 25 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച വിജയകൃഷ്ണ ജുവലേഴ്സ് എന്ന സ്ഥാപനം പുതിയ ഇടയ്ക്കിവിടെ എൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഹരി പത്തനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് വിജയരാജൻ.
Vijayarajan. Gangadharan B അച്ഛന്റെ പേര്.
ഇതിനകത്ത് ഒരു കാര്യം പറയാം. ഇതിനകത്തൊരു പ്രായ പരിധി നിശ്ചയിച്ചിരുന്നു. അത് അഞ്ചൽ ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രമാണ്. ഇവിടെ എല്ലാവർക്കും കൂപ്പൺ ഇടാമായിരുന്നു. മൂന്നാം സമ്മാനമാണ് ഇപ്പോൾ എടുത്തത് ഇദ്ദേഹത്തിൻ്റെ. ഇനി രണ്ടാം സമ്മാനം.
ആരാണ്? ഷംന ഫാത്തിമ. ഷാനവാസ്, ഷംന ഫാത്തിമ ഇല്ല.
ഷംല ഫാത്തിമ, ഒരു വലിയ കൈയടി കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇനി ഒന്നാം സ്ഥാനത്തിനാണ് ജെസ്സി. ജെസ്സി എസ് ഉണ്ടോ? ഒരു സന്തോഷമുണ്ട് അവിടെ, ഒരു അനക്കം കാണുന്നുണ്ട്. ജെസ്സി ഒന്നാം സമ്മാനം. ജെസ്സി പ്ലീസ്, ഒരു വലിയ കയ്യടി കൊടുക്കൂ ജെസ്സിക്ക്, ഒരു വലിയ കയ്യടി. ഒന്നാം സമ്മാനം എന്താ വിജയേട്ടാ? ഒന്നാം സമ്മാനം എന്താണ്? ഒരു ഗോൾഡ് നെക്ലസ് ആണ് ഒന്നാം സമ്മാനം. അപ്പൊ ആദ്യത്തെ രണ്ട്, അതായത് രണ്ടും മൂന്നും ഗോൾഡ് കോയിൻസ് ആണ്. മൂന്നാമത്തെ ഫസ്റ്റ് പ്രൈസ് ഒരു നെക്ലസ് ആണ്. അപ്പൊ ഞങ്ങൾ മൂന്നാമത്തെ ഷോറൂമാണ് ഇത്. മൂന്നാമത്തെ ഷോറൂമിൽ ആദ്യമായിട്ടാണ് നറുക്കെടുത്ത് മൂന്ന് പേരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്. അത്രയും പ്രതീക്ഷയിലാണ് ഈ മൂന്ന് പേരും ഇവിടെ വന്നത്. അപ്പോ ഈ സമ്മാനം എന്റെ വകയും വൈറ ഗോൾസിന്റെ വകയുമായിട്ടുള്ളൊരു ഓണം ഗിഫ്റ്റ് ആയിട്ടും കൂടെ കാണണം. ഓണമാണ് വരുന്നത്, വലിയൊരു ആഘോഷം നമ്മുടെ എല്ലാം വീട്ടിൽ കാത്തിരിക്കുന്നുണ്ട്. അതെ, ഓണ സമ്മാനമായിട്ടൊരു കാറും കൂടെ i20 കൂടെ വിജയന്റെ വകയുണ്ട്. അപ്പോ ഈ സ്ഥാപനങ്ങളിൽ എത്തുക, പർച്ചേസ് ചെയ്യുക, ലക്കി ഡ്രോയിൽ പങ്കെടുക്കുക, എന്നിട്ട് ഓണത്തിന് AC ഇട്ടൊരു കാർ ഓടിച്ച് വീട്ടിൽ പോവുക. ഓക്കെ, നല്ല വെയിലുണ്ടല്ലേ? ആ, ഇപ്പൊ തീർക്കാം. ഞാനും എറണാകുളത്ത് നിന്ന് വന്നല്ലേ ഇവിടം വരെ, നിങ്ങളൊന്ന് കാണട്ടെ, കുറച്ചു നേരം സംസാരിക്കട്ടെ. സാർ, എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ ഇൻഷാ അല്ലാഹ് കാണാം. Thank you, നമസ്കാരം, അസ്സലാമു അലൈക്കും, കാണാം.
അടുത്തതായി ഇനോഗ്രേഷൻ ഫംഗ്ഷനിലോട്ട് മൂവ് ചെയ്യുകയാണ്. പത്തനാപുരത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയോടുകൂടി ആസിഫ് അലി സർ വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ റീ ഇനോഗ്രേഷൻ ചെയ്യുകയാണ്.
ഒന്നുമല്ല, അത്തരത്തിൽ ഒരു സഹകരണം തുടർന്നും നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ നമ്മുടെ സഹോദരൻ നമ്മുടെ പൊന്നോമന മകൻ ശ്രീ ആസിഫ് അലി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് അദ്ദേഹത്തിന് ഒരു നിറഞ്ഞ കയ്യടി നിങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്നു. ഒരു നിറഞ്ഞ കയ്യടി. അദ്ദേഹം നമുക്ക് വേണ്ടി ഇവിടുന്ന് പോകുന്നതിന് മുമ്പിട്ട് 2 സ്റ്റെപ്പ് ഡാൻസ് ഒക്കെ വെച്ച് നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ, അല്ലാതെ പോകത്തില്ല. പിന്നെ അദ്ദേഹത്തിന് ഇന്ന് ഷൂട്ട് ഉള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഒരു 20 മിനിറ്റിൽ കൂടുതൽ അദ്ദേഹം ഇവിടെ ഉണ്ടാവത്തില്ല.